ഹായ് നമസ്കാരം, DASETTANആണ് THRISSURിൽ നിന്ന്. അപ്പോൾ നല്ല കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും നാളെ Dulquer Salmaan produce ചെയ്യുന്ന kalyani priyadarsan നസ്ലനും ചന്തുവൊക്കെ അഭിനയിക്കുന്ന, അതായത് kalyani priyadarsan നായികയാകുന്ന മലയാള സിനിമ ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്യുന്ന കഥ തിരക്കഥ സംഭാഷണം എഴുതി നിമിഷ് രവി ക്യാമറ ചെയ്ത് ചമൻ ചാക്കോ എഡിറ്റിങ്ങൊക്കെ ചെയ്ത് വരുന്ന അതിഗംഭീര സിനിമ എന്ന് നമുക്ക് എന്താ പറയുക, അങ്ങനെ നമുക്ക് തോന്നുന്ന, നമുക്ക് ട്രെയിലറും ടീസറും ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഒരു തോന്നലുണ്ട്. കാരണം മലയാള സിനിമ ഇതുവരെ കാണാത്ത ഒരു ശൈലിയിലാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. അതായത് അതിൻ്റെ ട്രെയിലറും ടീസറൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി, അത് ഇംഗ്ലീഷ് സിനിമയുടെ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ VFX വർക്കും എല്ലാ വർക്കും ഗംഭീരം. അല്ലെങ്കിൽ അങ്ങനെയാണ്, എന്താണ് പുതുമയുള്ളൊരു സംഭവമായിരിക്കും. അതെങ്ങനെയാണ് ആൾക്കാർ ഏറ്റെടുക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് മുമ്പ് പറയാൻ പറ്റില്ല നമുക്ക്. അതായത് ദുൽഖർ സൽമാനും അതിലൊരു ക്യാമിയോ റോൾ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ടൊവിനോ തോമസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി ആയ സിനിമയായിരിക്കും. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. കുരു ഇപ്പോൾ തന്നെ പൊട്ടി ഒലിക്കുന്നൊരവസ്ഥയിലേക്കാണ്. അവർക്ക് ഈ സിനിമ ഇപ്പോൾ ഇറങ്ങുന്നത് അവർക്കൊരു പേടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഹൃദയപൂർവ്വം എന്ന സിനിമ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. മാത്രമല്ല അവരുടെ മക്കളും ആളുടെ മക്കളൊക്കെ കൂടിയിട്ടാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ആ സിനിമ എങ്ങനെ പോയാലും, സത്യൻ അന്തിക്കാട് സിനിമ എങ്ങനെ പോയാലും ഒരു ആവറേജ് അല്ലെങ്കിൽ എബോവ് ആവറേജ് അത്രയ്ക്കേ നിൽക്കുകയുള്ളൂ. നമുക്കറിയാം എത്ര തലകുത്തി മറിഞ്ഞാലും അത്രയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല നമുക്കതിൻ്റെ സിനിമയുടെ ടീസറും അല്ലെങ്കിൽ ട്രെയിലറും കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ കഥയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഗംഭീര സംഭവം ഒന്നും ആയിരിക്കില്ല, എന്നാലും കണ്ടിച്ചിരിക്കാൻ ഒരു ഫാമിലി സിനിമ എന്നതിനുപരിയൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ലോക എന്ന സിനിമ വെറൈറ്റി സിനിമയാണ്. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറഞ്ഞ പോലെ പണ്ടത്തെ സ്നേഹവീട്, മറ്റേ വീട് മറിച്ച വീടൊക്കെ പോലത്തെ സത്യൻ അന്തിക്കാട് സിനിമകൾ, അങ്ങോട്ട് മോഹൻലാലിൻ്റെ കോപ്പറാട്ടികളൊന്നും ഉൾക്കൊള്ളുന്നില്ല. തുടരുമെന്ന സിനിമ വിജയിച്ചു എന്ന് വെച്ചിട്ട് അവരെല്ലാ സിനിമയും ഗംഭീരമാവും എന്നുള്ളൊരു തോന്നലൊന്നും വേണ്ട. കാരണം ഈ സിനിമയിൽ തന്നെ നമുക്കറിയാലോ, കുറേ ടീസറും ട്രെയിലറൊക്കെ കണ്ടപ്പോൾ അതൊന്നും അങ്ങനെ വർക്കൗട്ടാവാൻ അധികം സാധ്യത തോന്നുന്നില്ല എനിക്ക്. എങ്ങനെ ഞാൻ എൻ്റെ കണക്കനുസരിച്ച് പറഞ്ഞത് തെറ്റാറില്ല. ഞാൻ തുടരുമെന്ന സിനിമയെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ പോസിറ്റീവ്, മുൻകൂട്ടി പോസിറ്റീവ് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അന്ന് മോഹൻലാലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. മോഹൻലാൽ ഫാൻസുകാർ പോലും സമ്മതിച്ച കാര്യമാണ്. കാരണം എനിക്കത് തോന്നിയിരുന്നു ആ സിനിമ നന്നാവും. ഞാൻ മുമ്പ് പറഞ്ഞു, നിങ്ങൾ ഇനി ഞാൻ വെറുതെ തള്ളണതാണെങ്കിൽ എൻ്റെ വീഡിയോകൾ പിന്നിലേക്ക് പോയി നോക്കിയറിയാം. ആ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോക എൻ്റെ മനസ്സിൽ തോന്നുന്നു ഗംഭീര സിനിമയാവുന്നു, വെറൈറ്റി സിനിമയാവുന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ദുൽഖർ ഇല്ല എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷേ ദുൽഖർ ക്യാമിയോ റോളിൽ വരുന്നുണ്ട്, ടൊവിനോ തോമസ് ക്യാമിയോ റോളിൽ വരുന്നുണ്ട്. പിന്നെ കല്യാണി പ്രിയദർശൻ്റെ എന്ന് പറഞ്ഞാൽ എന്ന് പറയുക തകർത്ത് പൊരിച്ചടക്കിയിട്ടുള്ളൊരു സംഭവമാണ്, ആക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അഴിഞ്ഞാട്ടം എന്ന് പറയാം. അപ്പോൾ ഈ സിനിമ എന്തായാലും വിജയിക്കാൻ സാധ്യത. അതുകൊണ്ട് മോഹൻലാൽ ഫാൻസിന് ഫ്രസ്ട്രേഷൻ മൂത്ത് പ്രാന്തായിരിക്കണം. അവർ ഫേസ്ബുക്കിലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് എന്താണെങ്കിൽ ഏട്ടൻ്റെ പടമാണ് വിജയിക്കുള്ളൂ, ഏട്ടൻ്റെ പടം പ്രിയദർശൻ അല്ല ഈ പറഞ്ഞ പോലെ സത്യൻ അന്തിക്കാടിൻ്റെ മക്കളുടെയും സത്യൻ അന്തിക്കാടിൻ്റെ പണ്ടത്തെ സിനിമകളൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത് ഞാൻ പ്രകാശിൻ്റെ അത്രയ്ക്ക് നിന്നാൽ ഇത്ര കോടി കിട്ടും, 150 കോടി കിട്ടും. അതേപോലെ തന്നെ പിന്നെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വന്ന സിനിമ അതധികം വിജയിക്കാത്ത സിനിമയാണ്. എന്താ പേര് അതിൻ്റെ, പെട്ടെന്ന് എൻ്റെ വായിൽ വരുന്നില്ല കേട്ടോ. ഫഹദ് ഫാസിലിൻ്റെ സിനിമ വേറെ ഒരെണ്ണം. ആ സിനിമയാണെങ്കിൽ ഇത്ര കിട്ടും. വരണ ആവശ്യമുണ്ടെന്ന് ചവിട്ടി. കാരണം എന്താ വെച്ചാൽ അത് ദുൽഖർ സൽമാൻ്റെ കാരണം ജസ്റ്റ് അതൊക്കെ അത്യാവശ്യം നല്ല സിനിമയാണ്, നല്ല രീതിയിൽ കളിച്ച സിനിമയാണ്. അതിന് ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ട് വന്ന് അത്രയ്ക്കിങ്ങനെ വരാണെങ്കിൽ തന്നെ 50 കോടി 60 കോടി കിട്ടും. എന്തിനാ മക്കൾ നിങ്ങൾക്ക് പോയി തൂങ്ങി ചത്തുട, തൂങ്ങി ചാവല്ല, തൂങ്ങി ചത്താൽ പോലും പറ്റില്ല, അതിനേക്കാളും വലിയ കാര്യങ്ങൾ പോയി ചെയ്യും. അപ്പോൾ പേടിച്ച് പറച്ച് കുരു പൊട്ടി ഇരിക്കുന്ന ടീമിനോട് പറയാണ്, നാളെ ഇറങ്ങുന്ന ലോക, ദാസേട്ടൻ പറയുന്നു ലോകയായിരിക്കും എന്തായാലും 100% ഹൃദയപൂർവ്വത്തിനേക്കാളും വമ്പൻ വിജയമാകുക. വെറ്റുവെക്കണ്ട.